ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്. എല്ലാവരും എന്തൊക്കെ വിശേഷം? ഈദൊക്കെ എവിടെ എത്തി? അപ്പം ഞങ്ങൾക്ക് ഇവിടെ ദുബായിൽ ഇന്നാണ് ഈദ്, നാട്ടിൽ നാളെ. അപ്പം ഈദിനുണ്ടാക്കാൻ പറ്റിയ ഒരടിപൊളി പുഡിങ്ങായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, Mango tiramisu. Mango ഇപ്പോൾ സുലഭമായിട്ട് നമുക്ക് കിട്ടുമല്ലോ അല്ലേ? എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയാതിരിക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് നാട്ടിൽ. അപ്പം mango വെച്ചിട്ട് നല്ല അടിപൊളി Mango tiramisu ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ചെയ്യാൻ നോക്കണേ. നമുക്കൊരു 4 മാങ്ങ വേണേ, നല്ല വലിപ്പമുള്ള 4 പഴുത്ത മാങ്ങ. അതിൽ ഒന്ന് ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ഇപ്പോൾ ഒരു കപ്പ് കട്ട് ചെയ്തിട്ട് ഒരു കപ്പ് മാങ്ങയും കുറച്ച് പഞ്ചസാര ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ട് ജ്യൂസ് അടിച്ച് വെച്ചാണ്. പിന്നെ 2 മാങ്ങ ഇതാ ഒന്നും ചേർക്കാതെ മാങ്ങ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ കട്ട് ചെയ്തിട്ട് അതേപടി പ്യൂരിയാക്കിയെടുത്ത്, ഒന്നും ചേർക്കാതെ നല്ല തിക്ക് പ്യൂരി കണ്ട. ഇനി നമ്മൾ ഈ പ്യൂരിയില്ലേ, മാംഗോൻ്റെ 2 mango പ്യൂരിയാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക്, അതായത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ്, എന്നാലും കൂടെ ഒന്നും കൂടെ നമുക്ക് ഈ തണുക്കുമ്പേ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 2 ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിവിടെ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഇതാ 250 ml ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. പുഡിങ്ങിനായതുകൊണ്ട് ഞാനെപ്പോഴും മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് എടുത്ത്. ഞാൻ പക്കിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്ത്. അപ്പോൾ നിങ്ങൾക്കിനി നോർമൽ മധുരമുള്ള ഏത് കേക്കിനൊക്കെ എടുക്കുന്ന ഏത് വിപ്പിംഗ് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ മധുരമില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മധുരം ചേർത്ത് നമുക്കിതൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മധുരമില്ലാത്തതായതുകൊണ്ട് പൊടിച്ച പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തി കൊടുക്കണ്ടേ. ഇതൊന്ന് നമുക്കൊന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ ഒന്ന് ബീറ്റ് ചെയ്ത് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ബീറ്റ് ചെയ്യണം. അതിൻ്റെ മുമ്പതാ ഞാൻ ഇപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ക്രീം ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 200 ഗ്രാം ക്രീം ചീസാണ്. 250 ml whipping ക്രീമിന്. നോർമലി നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ ഇറ്റാലിയൻ ഡെസേർട്ടാണ് Tiramisu. അതിൽ ക്രീം ചീസ് അല്ല ചേർക്കുന്നത് നമുക്ക്. അത് പക്ഷെ നമ്മളെ നാട്ടിൽ കിട്ടില്ല. mascarpone എന്ന് പറഞ്ഞിട്ടുള്ള ചീസാണ് ചേർക്കുന്നത്, ഒരു ക്രീമി ടെക്സ്ചറായിട്ട്. അപ്പം പകരം നമുക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്രീം ചീസാണ് ഞാൻ ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്നുകൂടെ നമുക്ക് നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചറാക്കി എടുക്കാം വിപ്പ് ചെയ്തിട്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു രൂപത്തിൽ ഓവറായിട്ട് ബീറ്റ് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി നല്ലൊരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ടല്ലേ, ഇതുപോലെ മതി. ഓവർ ബീറ്റ് ചെയ്താൽ നമ്മളെ ചീസ് ഇതിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസിനെ. അപ്പോൾ മധുരത്തിന് നിങ്ങൾക്ക് വേണ്ടിയതിനനുസരിച്ച് നിങ്ങൾ ചേർത്തി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂണ് മൊത്തത്തിൽ ചേർത്ത് കേട്ടോ. ചീസ് ചേർത്തപ്പോൾ 2, ആദ്യത്തെ ക്രീമിൽ 4 ടേബിൾ സ്പൂണ്. ഓക്കെ, നമ്മളെ Tiramisu നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പുഡിംഗ് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ബിസ്ക്കറ്റാണ്, ലേഡി ഈ ഫിംഗർ ബിസ്ക്കറ്റ്. ഞാൻ തിരാമിസിന് യൂസ് ചെയ്യുന്ന ബിസ്ക്കറ്റ് തന്നെയാണ് എടുത്ത്. ഒരു കുഴപ്പമില്ല, ടേസ്റ്റിൽ ഒരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ നോർമൽ മേരി ഗോൾഡ് ബിസ്ക്കറ്റോ നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റാണോ ഇഷ്ടമുള്ളത് അതുപോലെ എടുക്കുക, ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കുക. അപ്പോൾ ഞാനിതാ ഈ ബിസ്ക്കറ്റ് ഞാൻ പറഞ്ഞല്ലോ ഒരു മാങ്ങ ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് അടിച്ച് വെച്ചാണേ. ഇതിലൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഈ ട്രേയിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണേ. കാരണം ഡിപ്പ് ചെയ്ത സമയത്ത് തന്നെ എടുത്ത് കളയണം, പെട്ടെന്ന് സോക്കായി പോകുന്ന പൊടിഞ്ഞ് അതിൽ അലിഞ്ഞു പോകുന്നൊരു ബിസ്ക്കറ്റാണേ. ഏത് ബിസ്ക്കറ്റ് നമുക്കറിയാമല്ലോ. ഇതിൽ ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യുക, ഒന്ന് ഡിപ്പ് ചെയ്യുക, ഇതിൽ ട്രേയിൽ നിരത്തി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിതാ ബിസ്ക്കറ്റ് കംപ്ലീറ്റ് നിരത്തി കൊടുത്തുകൊണ്ട് ഇനി നമുക്ക് നമ്മളെ ക്രീമിൻ്റെ ഒരു പകുതി പോർഷൻസ് എടുത്തിട്ട് നമുക്കിതിൽ ഇതിൻ്റെ മേലെ നിരത്തി കൊടുക്കാം. പകുതി കേട്ടോ, പകുതി നമുക്ക് അടുത്ത ലെയറിലേക്ക് വേണേ. അപ്പോൾ ഇതാ നമ്മളെ ക്രീം സെറ്റ് ചെയ്തു. ഇനി അതിൻ്റെ മേലേക്ക് നമ്മളെ പൾപ്പ്, mango പൾപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതും പകുതി ഇട്ട് കൊടുത്താൽ മതിയേ. പകുതി നമുക്ക് അടുത്ത ലെയറിലേക്ക് ആവശ്യമുണ്ട്. ഇനി ഇതാ ഞാൻ ചെറുതായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ കടിക്കാൻ വേണ്ടിയിട്ട് mango പീസസ് ഇല്ലേ, അത് കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് ഞാൻ എൻ്റെതായ രീതിയിൽ ചെയ്ത നോർമൽ തിരമിസുവിൽ ഈ mango പൾപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പക്ഷേ നമുക്ക് എടുക്ക് mango ഒന്ന് കടിച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചേർക്കുന്നതാണ്. ഒരു ഇത്തിരി പിസ്തേൻ്റെ സ്ലൈസും ചേർക്കുന്നുണ്ട്. ബദാമോ പിസ്തയോ എന്ത് ചേർത്താലും ഞാൻ ചേർത്തില്ലെങ്കിലൊന്നും കുഴപ്പമില്ലേ. പക്ഷേ ഇതൊക്കെ ഇടയ്ക്ക് നിന്ന് കഴിക്കുന്നേരം കടിച്ചാലുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത ലെയറും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്യാം. നമ്മളെ ബിസ്ക്കറ്റ് എടുത്തിട്ട് ജ്യൂസിൽ മുക്കിയിട്ട് ലെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ സെക്കൻഡ് ലെയറും സെറ്റ് ചെയ്ത് ബിസ്ക്കറ്റ് ഇട്ടു, ക്രീം ഇട്ടു, mango പൾപ്പ് ഇട്ടു. ഇപ്പോൾ മേലെ ലാസ്റ്റ് കുറച്ച് mango സ്ലൈസസ് ഇടുന്നുണ്ട്, നേരത്തെ ചെയ്ത പോലെ തന്നെ ഫൈനൽ. ഇതിൽ ഒരു 8 to 10 മണിക്കൂർ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണേ, അപ്പോഴാണ് കറക്റ്റായിട്ട് സെറ്റ് ആവുള്ളൂ കേട്ടോ. ഫൈനലി നമുക്ക് പിസ്ത സ്ലൈസസ് ഇട്ടെടുക്കാം. അപ്പോഴാണ് കാണാനൊക്കെ ഒരു ഭംഗി. യമ്മി Mango tiramisu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു 8 to 10 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി തന്നെ പണിയൊക്കെ തീർത്ത് ഫ്രിഡ്ജിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കുക, കവർ ചെയ്ത് വെക്കണേ. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് നല്ല അടിപൊളി ഒരു പുഡിങ്, ഒരു ഡെസേർട്ട് തയ്യാറാവുകയും ചെയ്യും. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ഒന്നുകൂടെ എല്ലാവർക്കും ഈദ് മുബാറക്. Thank you.